ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും slowly perfect ഇന്റെ ശുഭചിന്തയോടെയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടന്നുപോയാൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത സെക്കൻഡുകൾ എത്ര വിലപിടിപ്പുള്ളവയാണെന്ന് കൂട്ടുകാർ കഴിഞ്ഞ ശുഭചിന്തയുടെ വീഡിയോയിലൂടെ കേട്ടില്ലേ? ജീവിതത്തിൽ എന്നും മുന്നോട്ട് പോകാൻ നമ്മെ സഹായിക്കുന്ന രണ്ട് സൂപ്പർ ആയുധങ്ങൾ ഇന്ന് പരിചയപ്പെട്ടാലോ? എന്നാൽ പിന്നെ വീഡിയോയിലേക്ക് പോകാം. Let's start. ഏറ്റവും ശക്തരായ രണ്ട് യോദ്ധാക്കൾ ക്ഷമയും സമയവുമാണ്. ലിയോ ടോൾസ്റ്റോയി. യുദ്ധവും സമാധാനവും. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പൊട്ടിപ്പോയ ചില്ലുകൾക്കും മാസങ്ങളുടെ അധ്വാനത്തിനും ശേഷമാണ് വെളിച്ചം തൂകുന്ന ഒരു ബൾബ് ജനിച്ചതെന്ന് കൂട്ടുകാർക്കറിയില്ലേ? ഒന്നും രണ്ടുമല്ല, ആയിരം പരാജയങ്ങൾ ഏറ്റുവാങ്ങിയപ്പോഴും തളരാതെ ക്ഷമയോടെ പൊരുതിയ എഡിസനെയും കൂട്ടുകാർക്കറിയാം. ഇനി ഡോൾസ്റ്റോയ് പറഞ്ഞത് ഒന്നുകൂടി വായിച്ചു നോക്കൂ. ഏതു സാഹചര്യത്തിലും നമുക്ക് ചുറ്റും നിന്ന് പൊരുതാൻ കഴിവുള്ള ശ്രോതാക്കൾ ആരൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? ഇനിയൊരു കഥയായാലോ കൂട്ടുകാരെ? ഒരിടത്ത് ഒരു രാജ്യമുണ്ടായിരുന്നു. രാജാവായിരുന്നു ഭരണം. അഞ്ചു വർഷമാണ് ഒരു രാജാവ് ഭരിക്കുക. അതു കഴിഞ്ഞാൽ ആ രാജാവ് കാട്ടിലേക്ക് പോകണം. മരങ്ങൾ തിങ്ങി നിറഞ്ഞ, ക്രൂര ജന്തുക്കൾ വിഹരിക്കുന്ന ഘോരവനമായിരുന്നു അത്. അവിടേക്ക് പോയവരാരും തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ പുതിയൊരു രാജാവിനെ തിരഞ്ഞെടുക്കേണ്ട സമയമായി. വലിയ ബുദ്ധിമാനായിരുന്നു പുതിയ രാജാവ്. അദ്ദേഹം ഭരണമേറ്റെടുത്ത ഉടനെ ഈ കാട് പോയി കണ്ടു. അപകടകരമായ കാടിൻ്റെ കിടപ്പുവശം രാജാവിന് പിടികിട്ടി. ഒരു വലിയ പദ്ധതിയുമായാണ് അദ്ദേഹം തിരിച്ചു വന്നത്. തൻ്റെ ഭരണത്തിൻ്റെ ആദ്യ ഒരു വർഷം കൊണ്ട് കാട്ടിൽ അദ്ദേഹം ഒരു വഴി വെട്ടി. രണ്ടാം വർഷം ഹിംസ്രജന്തുക്കളെ കാടിൻ്റെ ഒരു ഭാഗത്തേക്ക് പുനരധിവസിപ്പിച്ചു. മൂന്നാം വർഷം ഏതാനും മരങ്ങൾ വെട്ടി അവിടെ കൃഷി തുടങ്ങി. നാലാം വർഷം കുറച്ചു കുടിലുകളും കെട്ടിയുണ്ടാക്കി. അങ്ങനെ അഞ്ചാം വർഷം രാജാവിന് സിംഹാസനം ഒഴിയേണ്ട സമയമായി. മറ്റു രാജാക്കന്മാരെ പോലെ ആയിരുന്നില്ല. ഏറെ സന്തോഷത്തോടെയായിരുന്നു ഈ രാജാവ് കാട്ടിലേക്ക് പോയത്. ശേഷിക്കുന്ന കാലം കൃഷി ചെയ്ത് സുഖമായി അദ്ദേഹം കാട്ടിൽ താമസിച്ചു.
താൻ ഭരിച്ചിരുന്ന ചുരുങ്ങിയ അഞ്ചു വർഷം പാഴാക്കാതെ കൃത്യമായി വിനിയോഗിച്ചതായിരുന്നു രാജാവിൻ്റെ വിജയം. ഈ രാജാവിനെ പോലെ വേണം നിങ്ങളുടെ സ്കൂൾ ജീവിതവും. മനോഹരമായ ചുരുങ്ങിയ വിദ്യാർത്ഥി കാലഘട്ടത്തിൻ്റെ സമയം ചിട്ടയോടെ വിനിയോഗിക്കാം. പാഠപുസ്തകത്തിൽ കണ്ടതിനും ക്ലാസ് മുറിയിൽ കേട്ടതിനും അപ്പുറത്തേക്ക് നമ്മുടെ അറിവിൻ്റെ വാതായനങ്ങൾ തുറന്നിടണം. അതിന് വായന നിങ്ങളെ സഹായിക്കും. സ്കൂൾ ലൈബ്രറിയിലെ പുസ്തകങ്ങളെ നല്ല ചങ്ങാതിമാരാക്കാം. ലോകമെന്തെന്ന് കാണിച്ചു തരാൻ പറ്റിയ വഴികാട്ടികളാണവർ. അപ്പോൾ കൂട്ടുകാർക്ക് വേണ്ടിയുള്ള സമയത്തെ ആസ്പദമാക്കിയുള്ള ശുഭചിന്തയുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ കൊണ്ട് ഉപകാരപ്പെടുകയാണെങ്കിൽ അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. പിന്നെ ഈ ഒരു ചാനൽ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മുടങ്ങാതെ കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മുടങ്ങാതെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.